kothamangalam Pidavoor സ്വദേശി സന്ദീപ് അഞ്ജലി ദമ്പതികളുടെ മകൾ സാൻവിയാണ് തുടർച്ചയായി ഒരു മണിക്കൂർ ഭരതനാട്യ കച്ചേരി അവതരണത്തിലൂടെ ആളുകളെ വിസ്മയിപ്പിച്ചത്. ഇഞ്ചൂർ പള്ളിക്കൽക്കാവ് ഭഗവതി ക്ഷേത്രത്തിലെ മകം പൂരം മഹോത്സവത്തോടനുബന്ധിച്ച് നടന്ന കലാപരിപാടിയിലാണ് സാൻവിയുടെ ഭരതനാട്യ കച്ചേരി അരങ്ങേറിയത്. ഗണപതി ഭഗവാനെ സ്തുതിച്ച് കച്ചേരി ഇനത്തിലെ ആദ്യ ഇനമായ അലാരിപ്പ് മുതൽ അവസാന ഇനമായ തില്ലാന വരെ മംഗളത്തോടുകൂടി കളിച്ച് അവസാനിപ്പിച്ചാണ് ഒരു മണിക്കൂർ തുടർച്ചയായി കച്ചേരി അവതരിപ്പിച്ചത്. kothamangalam ക്രിസ്തുജ്യോതി ഇന്റർനാഷണൽ സ്കൂളിലെ നാലാം ക്ലാസ് വിദ്യാർത്ഥിനിയായ സൻവി പിടവൂർ കൃഷ്ണ കലാക്ഷേത്ര സ്കൂൾ ക്ലാസിക്കൽ ഡാൻസിൽ കൃഷ്ണേന്ദുവിന്റെ കീഴിലാണ് നൃത്തം അഭ്യസിക്കുന്നത്. ആറ് വർഷമായി നൃത്തം അഭ്യസിക്കുന്ന സാൻവി ഇതിനോടകം പല നൃത്ത ഇനത്തിലും മികവ് പുലർത്തി. ഈ കഴിഞ്ഞ A S I S C ജില്ലാ മത്സരത്തിൽ നാടോടി നൃത്തത്തിൽ ഒന്നാം സ്ഥാനവും സംസ്ഥാന മത്സരത്തിൽ അഞ്ചാം സ്ഥാനവും കരസ്ഥമാക്കിയിട്ടുണ്ട് ഈ കൊച്ചുമിടുക്കി. Zee Malayalam news, Ernakulam.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽ തുമ്പിലറിയാൻ zee malayalam news എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.